പനത്തടി താനത്തിങ്കൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാന തെയ്യംകെട്ട് മഹോത്സവം മാർച്ച് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Panathady Thanathinkal Shri Wayanattukulavan ദേവസ്ഥാന തെയ്യംകെട്ട് മഹോത്സവം മാർച്ച് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായാണ് നടക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് പതിനഞ്ച് മുതൽ കലവറ നിറയ്ക്കലും പതിനൊന്ന് മണി മുതൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ആഘോഷ കമ്മിറ്റി ചെയർമാൻ എൻ ബാലചന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ കേരള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കർണാടക മുഖ്യമന്ത്രിയുടെ ലീഗൽ അഡ്വൈസറും വിരാജ്പേട്ട എം എൽ എയുമായ കർണാടക മുഖ്യമന്ത്രിയുടെ ലീഗൽ അഡ്വൈസറും വിരാജ്പേട്ട എം എൽ എയുമായ എ എസ് പൊന്നണ്ണ വിശിഷ്ടാതിഥിയാവും. Kasaragod M P Rajmohan Unnithan, Kanhangad M L A E Chandrasekharan എന്നിവർ മുഖ്യാതിഥികളായി ചടങ്ങിൽ സംബന്ധിക്കും. Baby Balakrishnan, M Lakshmi, Prasanna Prasad, T K Narayanan, Raju Kattakkayam, P Sreeja, P K Shaji, Rajan Periya, Khader Mangad, father Joseph Tharapputhottiil, Narayanan Kolathur, Shinoj Chacko, M Padmakumari, Arun Rangathumala, P M Kuriakose, K Kalpana Jagadeesh, Priya Shaji, P Damodaran, M Radhamani, Supriya Sivadas, K Radhakrishna Gowda, Latha Aravindan, T Unnikrishnan എന്നിവർ സംസാരിക്കും. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ കൂക്കൽ ബാലകൃഷ്ണൻ സ്വാഗതവും ട്രഷറർ സി കെ മനോജ് പുലുമല നന്ദിയും പറയും. ഇരുപത്തിരണ്ടിന് വൈകുന്നേരം അഞ്ചു മണിക്ക് കോരച്ചൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, രാത്രി ഒൻപത് മണിക്ക് കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും പപ്പിടൽ ചടങ്ങും, രാത്രി പതിനൊന്ന് മണിക്ക് വിഷ്ണുമൂർത്തിയുടെ തിടങ്ങൽ, പതിനൊന്ന് മുപ്പതിന് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ വെള്ളാട്ടം, ഇരുപത്തിമൂന്നിന് രാവിലെ എട്ട് മണിക്ക് കോരച്ചൻ തെയ്യത്തിന്റെയും പത്ത് മുപ്പതിന് കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെയും പുറപ്പാട് നടക്കും. പതിനൊന്ന് മണി മുതൽ അന്നദാനം. വൈകുന്നേരം മൂന്ന് മണിക്ക് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ പുറപ്പാടും ചൂട്ടുപ്പിക്കൽ ചടങ്ങും നടക്കും. തുടർന്ന് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്. രാത്രി പത്ത് മണിക്ക് മറപിളർക്കൽ ചടങ്ങ്. തുടർന്ന് കൈവീതോടുകൂടി തെയ്യംകെട്ട് മഹോത്സവത്തിന് സമാപനമാവും. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee chairman N Balachandran Nair, general convener Kookkal Balakrishnan, vice chairman V V Kumaran, സാമ്പത്തിക കമ്മിറ്റി ജോയിന്റ് കൺവീനർ മനോജ് വളപ്പിൽ, മധു എം, ആഘോഷ കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാ വളപ്പിൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Panathady.